നമസ്കാരം, റിയൽ ന്യൂസ്. കർഷക തൊഴിലാളി യൂണിയൻ കെഎസ്കെടിയു ശിവപുരം മേഖലാ കമ്മിറ്റി കരുമല അരിങ്ങയിൽ വയലിൽ നടത്തിയ ജൈവ പച്ചക്കറി കൃഷി വിളവെടുപ്പ് നടന്നു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ.പി. ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി വിളവെടുപ്പ് ഏറ്റുവാങ്ങി. ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് കയ്പ, കണിവെള്ളരി, ചീര, വെണ്ട തുടങ്ങി വൈവിധ്യമാർന്ന കൃഷികളാണ് ഇവിടെ നടത്തിയത്. കർഷക തൊഴിലാളി യൂണിയൻ ശിവപുരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കരുമല അരിങ്ങയിൽ വയലിൽ ജൈവ പച്ചക്കൃഷി നടത്തിയത്. ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് കയ്പ, കണിവെള്ളരി, ചീര, വെണ്ട തുടങ്ങി വൈവിധ്യമാർന്ന കൃഷികളാണ് ഇവിടെ നടത്തിയത്. വിഷുവരെ നൽകുന്നതിനായുള്ള പച്ചക്കറിയാണ് ഇവിടെ വിളയിച്ചെടുത്തിരിക്കുന്നത്. മേഖലാ സെക്രട്ടറി എ കെ വിനോദ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി.
സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് പല സ്ഥലങ്ങളിലും ഇതുപോലെ കൃഷി തോട്ടങ്ങൾ, അതായത് കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് കൃഷി നടത്തിയിട്ടുണ്ട്. നമ്മുടെ ശിവപുരം മേഖലാ കമ്മിറ്റിക്കകത്തും അത് നല്ല രൂപത്തിലേക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ശിവപുരം മേഖലാ കമ്മിറ്റിയുടെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നിമിഷം കൂടിയാണ് ഇത് എന്ന് പറയാതിരിക്കാനാവില്ല.
വിളവെടുപ്പ് കെഎസ്കെടിയു സംസ്ഥാന കമ്മിറ്റി അംഗം ആർ.പി. ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി വിളവെടുപ്പ് ഏറ്റുവാങ്ങി.
പരമ്പരാഗതമായി ചെയ്ത രീതികളിൽ നിന്നും ഒന്ന് മാറി ചിന്തിച്ച് കുറച്ചും കൂടെ സ്മാർട്ടായിട്ടാണ് കൃഷി ചെയ്യേണ്ടത്. ഇപ്പോൾ ഭക്ഷ്യസുരക്ഷയുടെ കൂടെ സുരക്ഷിതമായിട്ടുള്ള ഭക്ഷണം എന്നുള്ളൊരു കോൺസെപ്റ്റും കൂടെ ഉണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്മാർട്ട് അഗ്രികൾച്ചർ ടെക്നിക്സ് ആണ്. കൃത്യത കൃഷിയോട് കൂടിയുള്ള കൃഷി രീതികൾ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്ത പലരും ജോലിക്കാരായിരിക്കും, എല്ലാ സമയത്തും അവിടെ നോക്കാൻ പറ്റിയെന്ന് വരില്ല ചിലപ്പം. അപ്പം നമുക്കൊരു റെയിൻ ഷെൽട്ടർ വഴി കെട്ടിയിട്ട് നമുക്ക് ഹൈഡ്രോപോണിക്സ് ടെക്നിക്ക് യൂസ് ചെയ്യാം, എയറോപോണിക് യൂസ് ചെയ്യാം. അപ്പം അതിനൊക്കെ തുടക്കത്തിലുള്ളൊരു ചിലവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലവ് പരമാവധി കുറച്ചിട്ട് നമുക്ക് മാക്സിമം ഒരു ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മളെ കൃഷി. അപ്പം നമുക്ക് സുരക്ഷിതമായ ഭക്ഷണം, ഭക്ഷ്യസുരക്ഷ ഉറപ്പ് വരുത്തണം. അതുകൂടെ തന്നെ നമുക്കൊരു വിപണി മുന്നിൽ കണ്ട ഒരു കൃഷിയും കൂടെ നമ്മൾ ചെയ്താൽ നമുക്കത് ചെയ്യാനും നമുക്കൊരു താല്പര്യം ഉണ്ടാകും.
മേഖലാ പ്രസിഡന്റ് എൻ കെ പ്രദീപ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെഎസ്കെടിയു സംസ്ഥാന കമ്മിറ്റി അംഗവും രണ്ടാം വാർഡ് അംഗവുമായ C K Jisha, A P Sajith, K K D Rajan, block panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം കെ വനജ, ഗ്രാമപഞ്ചായത്ത് 1, 14 വാർഡ് അംഗങ്ങളായ എം കെ വിപിൻ, കാഞ്ചന രാജൻ, ടി സി ഭാസ്കരൻ, രാമചന്ദ്രൻ, സ്ഥലമുടമ സുനിൽകുമാർ, എ ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. എ ലിനീഷ് കുമാർ നന്ദി പറഞ്ഞു. Real news, Balussery.